മരണം എന്ന് പറയുന്നത് നമ്മളെ ശരീരം നഷ്ടപ്പെടലാണ്. എന്നാൽ ശരീരം നഷ്ടപ്പെട്ടാൽ നമ്മുടെ റൂഹ്, അതായത് ആത്മാവ് എങ്ങോട്ട് പോകും? എന്താണ് ശിക്ഷാവിധി? മനസ്സിലാക്കുക.
നമ്മൾ ദുഷ്ടതരങ്ങളൊക്കെ അധികരിച്ച് ചെയ്തു പോയാൽ നമുക്കൊരു പക്ഷേ ഇവിടുന്ന് പോകുന്ന ഒന്നാം ലോകത്തായിരിക്കും, ഒന്നാം മണ്ഡലത്തിൽ. ഒന്നാം മണ്ഡലം എന്ന് പറഞ്ഞാൽ ഭൂമിയെ പോലെ കഷ്ടത അനുഭവിക്കേണ്ട ഒരു മണ്ഡലമാണെന്നാണ് സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്നത്. രണ്ടാം ലോകം മണ്ഡലം എന്ന് പറയുമ്പോൾ കുറേ കൂടെ നന്നായി, മൂന്ന് കുറേ കൂടെ നന്നായി, അങ്ങനെ അഞ്ച് കുറേ കൂടെ നന്നായി. ഏറ്റവും സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ മണ്ഡലമാണ് പരിലോകം. ആ ലോകത്ത് ചെല്ലുന്നവർക്ക് ആർക്കും ഒരിക്കലും, അതായത് ഏഴ് മണ്ഡലത്തിൽ ഏഴാം മണ്ഡലത്തിലെങ്കിലും ചെല്ലുന്നവർക്ക് ഒരിക്കലും ഭൂമിയിലേക്ക് വരുവാനുള്ള മനസ്സ് വരില്ല. ആ ആത്മാവിന് ആത്മാവ് അവിടെ വിട്ട് വരില്ല. കാര്യം അതിൽ വലിയൊരു രാജ്യം വേറെ ഇല്ല എന്ന് തന്നെ കണക്കാക്കും. എന്നാൽ ഒമ്പതാമത്തെ പരിലോകത്തേക്കാണ് പിന്നെ അവർ ചെല്ലുന്നതെങ്കിലോ ഒരു കാരണവശാലും ആ ആത്മാവ്, കാര്യം നമ്മൾ ഈ ഭൂമിയിലുള്ള കാര്യങ്ങളെല്ലാം മറന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ പുതിയൊരു ജന്മം എടുക്കുകയാണ്. ആ ജന്മത്തിൽ ദൈവത്തിന് ഇഷ്ടപ്രകാരം നമുക്ക് പോകാം. എന്നാൽ ഈ ഒമ്പത് മണ്ഡലങ്ങളും പൂർത്തീകരിച്ച് പോകുന്നൊരു അപൂർവമാണ്. അതിൽ നമ്മൾ പ്രവാചകന്മാർ പോലും ചെന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കൃത്യത നമുക്കറിയില്ല. ഒമ്പതാം മണ്ഡലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് സൃഷ്ടിതാവിൻ്റെ അരികിൽ തന്നെയാണ്, സൃഷ്ടിതാവിൻ്റെ തണലിൽ തന്നെയാണ്, സൃഷ്ടിതാവിൻ്റെ സംരക്ഷണയിൽ തന്നെയാണ് എന്നുള്ള ഉറപ്പാണ് നമ്മൾ മഹാഗ്രന്ഥങ്ങളിൽ, അത് ഒരു ഗ്രന്ഥങ്ങളിലല്ല, ഖുറാനിലും ബൈബിളും ഭഗവത്ഗീതയിലും ഒക്കെ പറയാൻ നമുക്ക് ഒടുവിൽ കണ്ടെത്താൻ കഴിയുന്നത് നന്മയുടെ മാർഗം, ക്ഷമയുടെ മാർഗം, സമാധാനത്തിൻ്റെ മാർഗങ്ങൾ മാത്രമാണ്. അങ്ങനെ അനുസരിച്ച് പ്ര പ്രസംഗിച്ചാൽ പോരാ, അനുസരിച്ച് പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒമ്പതാം പരിലോകം പൂർണ്ണ സ്വർഗലോകം അല്ലെങ്കിൽ ഏഴെങ്കിലും ഏഴാം പരിലോകമെങ്കിലും കിട്ടിയാൽ അവർക്ക് സമാധാനമായി. അഞ്ചാം ലോകം, അഞ്ചാം പരിലോകം എന്ന് പറയുന്നത്, അഞ്ച് പരിലോകമല്ല, അഞ്ചാം മണ്ഡലം എന്ന് പറയുന്നത് ഏകദേശം നിഷ്പക്ഷമായിട്ട് പോകാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളിൽ നിന്നും പിരിഞ്ഞു പോകുന്നവർ ഏത് മണ്ഡലത്തിലേക്ക് പോകുന്നു എന്ന് നമുക്കറിയില്ല. പിന്നെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ കൂടെ എത്ര സ്നേഹിച്ച് നടക്കുന്ന സഹോദരങ്ങളായാലും മക്കളായാലും മാതാപിതാക്കളായാലും പ്രണയിനികളായാൽ തന്നെയും ഇന്നെല്ലാവരും കൂടുതൽ വില കൽപ്പിക്കുന്ന മാതാപിതാക്കളെക്കാളും സഹോദരങ്ങളെക്കാളും വില വില കൽപ്പിക്കുന്നത് പ്രണയിക്കുന്നവരെയാണ്, സ്ത്രീയായാലും പുരുഷനായാലും. അതിൽ കഴിഞ്ഞ് വേറെ അവർക്ക് ദൈവം പോലുമില്ല. ഇന്നത്തെ ക്രമേണയിൽ കണ്ടുവരുന്നത് അങ്ങനെയാണ്. മാതാപിതാക്കളെ കൊന്നാലും വേണ്ടിയില്ല, സഹോദരങ്ങളെ കൊല്ലാ കൊന്നാലും വേണ്ടിയില്ല, ദൈവത്തെ പോലും വധിക്കപ്പെട്ടാലും വേണ്ടി ഞാൻ പ്രണയിക്കുന്നവൾ അല്ലെ പ്രണയിക്കുന്നവൻ അത് മതി എൻ്റെ ജീവിതത്തിൽ എന്ന് കാണുന്ന ഒരു യുവതലമുറയാണ് ഇന്നുള്ളത്.
ഈ തലമുറയാണ് ഏറ്റവും ശാപം പിടിച്ചും നശിച്ചും ഒന്നാം പരിലോക ഒന്നാം ലോക മണ്ഡലത്തിൽ പോലും ചെല്ലാൻ പറ്റാത്ത ഗതിയിലേക്ക് വരാൻ സാധ്യതയുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലല്ലോ. എന്നാലിന്ന് മരിക്കുന്നവരുടെ കൂടെ മരിക്കാൻ തയ്യാറായി നെട്ടോട്ടം ഓടുന്ന ആൾക്കാരുമുണ്ട്, കാമുകി കാമുകന്മാരിൽ പലരും. എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇന്ന് മരിക്കപ്പെട്ട ഒരു പ്രണയത്തിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ, സ്ത്രീയായാലും പുരുഷനായാലും, അത് അദ്ദേഹം സ്വയമാണ് മരിക്കപ്പെടുന്നതെങ്കിൽ ദൈവത്തെ ചതിക്കുകയാണ്, ദൈവത്തെ വഞ്ചിക്കുകയാണ്. അതായത് ആത്മഹത്യ. ആത്മഹത്യപരമായിട്ട് പോകുന്നവർക്ക് ഒരു കാരണവശാലും ഈ ഒന്നാം മണ്ഡലം പോലും കിട്ടില്ല, എന്നാൽ ഭൂമിയിലും കിട്ടില്ല. അതായത് ഒന്ന് ആകാശത്തും ഭൂമിയിലും അല്ലാതെ നരകത്തിലും സ്വർഗത്തിലും അല്ലാത്ത രീതിയിൽ കൂടെ ഇടകലർന്ന് തീയിൽ പൊങ്ങിയും താന്നും പൊങ്ങി താന്നും ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാണ് സ്വന്തമായി ആത്മഹത്യ ചെയ്യുന്നവരുടെ ഗതി എന്നാണ് നമ്മൾ സിദ്ധാന്തങ്ങളിൽ പഠിക്കുന്നത്, മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ആത്മഹത്യ അല്ലാതെ വേറൊരാളുടെ ഉപദ്രവത്തിലാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ അതിന് ഷഹീദ് പീഡനത്തിലോ അല്ലെങ്കിൽ ഇത് നമ്മളെ ശ്വാസം മുട്ടിച്ച് ഏതെങ്കിലും തരത്തിൽ കൊന്നു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വയം മരിക്കുന്നതല്ല. ചിലർ ആത്മഹത്യ എന്ന് പറയുമായിരിക്കാം, ചിലർ കൊലപാതകം എന്ന് പറയുമായിരിക്കാം. ഏതായാലും അങ്ങനെ മരിക്കപ്പെടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞത് അത് നാം അതിൻ്റെ ഉത്തരവാദിയല്ല. അതുകൊണ്ട് തന്നെ ദൈവം നമ്മളെ സൃഷ്ടിക്കുകയില്ല, ശിക്ഷിക്കത്തില്ല. ദൈവം നമുക്ക് സംരക്ഷണം നൽകും. നമുക്ക് പിന്നീട് നൽകേണ്ട ഏത് മണ്ഡലമാണ് എന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്. കാര്യം നാം അല്ലല്ലോ, എന്നെ കൊല്ലാൻ വേറൊരാളോട് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ എന്നെ കൊല്ലുന്നത്. അപ്പം ഞാൻ നിരപരാധിയാണല്ലോ. ആ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ദൈവം നമുക്ക് ഒരു ഒരു ഷഹീദിൻ്റെതായിട്ടുള്ള ഒരു കൂലി, അതായത് ദൈവത്തിന് വേണ്ടി ദൈവം പറഞ്ഞ പ്രകാരം നമ്മൾ മുന്നേറുവാൻ സ്വയം ആത്മഹത്യ ചെയ്യാതെ പോലും ശ്രമിച്ച് മുന്നോട്ട് പോകുന്ന വഴിക്ക് വേറൊരാളെ നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് സ്വർഗം ഇല്ലെങ്കിലും തൊട്ടടുത്ത മണ്ഡലത്തിലെങ്കിലും നമുക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാനുള്ളൊരു മാർഗം ദൈവിക ചൈതന്യത്തിൽ ഉണ്ടാകും, ഉറപ്പാണ്. അങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ ഒന്നും കൂടി മനസ്സിലാക്കാനുണ്ട്, ഈ ഭൂമിയിൽ നിന്നും മരിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ ആ ശരീരം നഷ്ടപ്പെട്ടു, അപ്പോൾ ആത്മാവ് രക്ഷപ്പെട്ടു, മരിച്ചു. ശരീരം നഷ്ടപ്പെട്ടാലും ആത്മാവ് മാറി നിൽക്കുകയാണ്. എന്നാൽ ആത്മഹത്യ ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഈ ശരീരത്തെ വെട്ടിമുറിച്ച് കീറി പീസ് പീസാക്കുന്ന സമയങ്ങൾ പോലും ഈ ആത്മാവ് നമ്മളെ കൂടെ നമ്മളെ ശരീരത്തെ വേദനിപ്പിച്ച് കീറുന്നത് കണ്ടുകൊണ്ട് നിന്ന് വേദനിച്ചു പോകും. സഹിക്കാൻ വയ്യാതെ ആ ആത്മാവ് വളരെ പെടതല്ലി മരിച്ചു ജീവിച്ച് മരിച്ചു ജീവിച്ച് അങ്ങനെയുള്ളൊരവസ്ഥ ഈ ആത്മാവിന് വരും. അതുകൊണ്ടാണ് ദൈവസൃഷ്ടിയാൽ അങ്ങനെ ഒരു ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യല്ലേ എന്ന് പറയുന്നതിൻ്റെ കാരണം. കാര്യം എന്നിട്ട് ഈ ബോഡി ഈ ബോഡി എത്ര ദിവസം ഭൂമിയിൽ മറ്റുള്ളവർക്ക് കാഴ്ചയ്ക്ക് വെക്കുന്നോ അത്രയും ദിവസവും ഈ ആത്മാവ് പെടഞ്ഞ് പെടഞ്ഞ് പെടഞ്ഞിവിടെ ജീവിക്കേണ്ടി വരും.
അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നവരുടെ സ്ഥിതി. അതേ കണക്ക് തന്നെ ചില വലിയ ആൾക്കാർ, വലിയ മന്ത്രിമാർ, വി ഐ പികളൊക്കെ മരിക്കുമ്പം ദിവസങ്ങളോളം ഫ്രീസറിലും മറ്റും അവിടെ ഇവിടെയൊക്കെ വെച്ച് സൂക്ഷിച്ച് ജനങ്ങളെ കാണിക്കുന്നല്ലോ ഒരു മാസം വരെയൊക്കെ. അപ്പം അത്രയും ദിവസവും ഈ ആത്മാവ് പെടയുകയാണ്. കാര്യം ഈ ശരീരം, ഈ ബോഡി ഈ ഭൂമി തന്നെ ഏൽപ്പിച്ചു മറവ് ചെയ്തതിന് ശേഷം മാത്രമേ ആത്മാവിന് ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റൂ. അതുവരെയ്ക്കും ഒരു ഉത്തരവാദിത്വം ഈ ആത്മാവിനുണ്ടെന്നാണ് നമ്മൾ സിദ്ധാന്തങ്ങളിൽ പഠിക്കുന്നത്. അപ്പം അതുവരെയ്ക്കുള്ള വേദനാജനകമായ സർവ്വതും ഈ ആത്മാവ് അനുഭവിക്കേണ്ടി വരും. ആത്മാവെന്ന് പറയുന്നത് നമ്മളെ ശരീരം ഒരു കാറ് പോലെ, ഒരു വാഹനം പോലെയാണ്. ആത്മാവാണ്. ഈ ശരീരം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം അനുഭവിക്കേണ്ടതും വേദനകളും ദുഃഖങ്ങളും എല്ലാം അനുഭവിക്കേണ്ടതും കാണേണ്ടതും വരുന്ന ആത്മാവാണ്. നമ്മൾ ഒരു കാർ ഓടിച്ച് എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കാർ കേടായി കഴിഞ്ഞാൽ പിന്നെ കാർ ഉപേക്ഷിക്കുന്നു. ഡ്രൈവറായ ഞാൻ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് പുറത്തിറങ്ങുന്നതാണ് ആത്മാവ്. ഈ കാറിനെ എങ്ങനെ പൊളിക്കുന്നു, എങ്ങനെ തല്ലിപ്പൊളിക്കുന്നു, എങ്ങനെ തീയിലൊരുക്കുന്നു, എങ്ങനെ നശിപ്പിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഡ്രൈവറായി ഞാൻ നോക്കി നിൽക്കുന്നു. നോക്കി നിന്ന് അതിൻ്റെ വേദന അനുഭവിക്കേണ്ടി വരുന്നു. ഇതേപോലെയാണ് ആത്മാവും നമ്മളെ ശരീരം, ഈ ബോഡി, വസ്ത്രം ആയിട്ടുള്ള ബന്ധം. അപ്പം അങ്ങനൊരു അവസരം വരാ അവസരം വരാതിരിക്കുവാനാണ് ആത്മഹത്യ ചെയ്യരുത് എന്ന് പറയുന്നതും. മാത്രമല്ല, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇസ്ലാമിൻ്റെ തത്വപ്രകാരം മൂന്ന് ബാങ്കിന് മുന്നിലെങ്കിലും മറവ് ചെയ്യണം. കാര്യം ആ റൂഹിനെ മോചിക്കപ്പെടണമെങ്കിൽ എത്രയും പെട്ടെന്ന് മറവ് ചെയ്യണം. ആർക്കും വേണ്ടി കാഴ്ച കാണുവാൻ ഇവിടെ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ അത്രയും മണിക്കൂറുകൾ സെക്കൻഡുകൾ പോലും ആത്മാവ് പെടഞ്ഞ് വേദനിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ തന്നെ കറങ്ങേണ്ടി വരും. ആ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി എത്രയും വേഗം മറ മയ്യത്ത് കറവ് മയ്യത്ത് കവറടക്കം ചെയ്യാൻ പറയുന്നത്. അതേപോലെ തന്നെ ബൈബിളിലും മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്. കാര്യം സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ പിറ്റേന്ന് ഉദിക്കുന്നതിന് മുമ്പ് മറവ് ചെയ്യണമെന്നാണ്. ഇനി സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ഒരാൾ മരിക്കുന്നെങ്കിൽ അസ്തമിക്കുന്നതിന് മുമ്പ് മറവ് ചെയ്യണമെന്നാണ്. അപ്പം അത്രയും സമയം പന്ത്രണ്ട് മണിക്കൂറില്ല, പത്തോ പതിനൊന്നോ മണിക്കൂറിനുള്ളിൽ തന്നെ അത് എവിടേക്ക് നിന്ന് ബന്ധുക്കൾ വന്നാലും വന്നില്ലെങ്കിലും അത്രയും സമയത്തെ കൂടുതൽ വേദന ആത്മാക്കൾക്ക് കൊടുക്കരുത് എന്നാണ് അപേക്ഷിക്കുന്നത്. ആ അപേക്ഷ പ്രകാരം വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ ആത്മാവിനെ വേദനിപ്പിക്കാൻ പാടില്ല. ആ ആത്മാവിനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ആത്മാവിനെ അങ്ങനെ വെച്ച് സൂക്ഷിക്കാനും പാടില്ല, ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ച് കരയാനും പാടില്ല, സങ്കടപ്പെടാനും പാടില്ല. അങ്ങനെ നമ്മൾ ഒരാൾ വിട്ടുപോയി കഴിഞ്ഞാൽ ഒരാൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ചങ്ങല വലിയ ശക്തിയായിരിക്കും ആത്മീയ ബന്ധം. അയ്യോ നീ പോയല്ലോ ഞാനും വരുന്നല്ലോ, അയ്യോ നീ പോയല്ലോ ഞാനും വരുന്നല്ലോ എന്നുള്ള പ്രാർത്ഥനയിലുള്ള ആ സങ്കട വിളി, ആ വിളി നഷ്ടപ്പെട്ട ആത്മാവ്, പിരിഞ്ഞുപോയ ആത്മാവിനും ആഗ്രഹവും ദുനിയാവും ഇല്ലാത്ത രീതിയിൽ കൂടെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഗതികേട് ആ ആത്മാവിനെ സ്നേഹമുള്ള ഒരു മനുഷ്യരും വരുത്തി വെക്കരുത്.
നമ്മളൊന്ന് മനസ്സിലാക്കണം, നാളെ ഞാനും നിൻ്റെ കൂടെ വരുന്നുണ്ട്, അതുകൊണ്ട് നീ സമാധാനിക്കൂ എന്ന് നമ്മൾ പറയുക. ഇപ്പം ചിലർ ഗൾഫിൽ പോകുന്നില്ല, രണ്ട് വർഷത്തിന് ശേഷം വരാമെന്ന്, ഇൻഷാല്ല വരുവോ ഇല്ലയോ, ഇനി പത്ത് വർഷം കഴിഞ്ഞാലോ, അപ്പം നമ്മൾ കാത്തിരിക്കുന്നു ഇല്ലേ, ഒന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലും ഗൾഫിലോട്ട്, അല്ലെങ്കിൽ അവർ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരും എന്നതുപോലെയുള്ള നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ നമ്മൾ വിട്ടുപോയ ആത്മാക്കളുമായിട്ട് പിന്നെ സംഗമിക്കാനുള്ള അവസരം കിട്ടുന്നത്. അതുകൊണ്ട് അതുവരേക്കും നാം സമാധാനിപ്പിക്ക സമാ ആ ആത്മാക്കളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സന്തോഷിച്ച് പ്രാർത്ഥനകൾ ചെയ്യുക, ആരാ അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അതേ കണക്കിന് നാമും സന്തോഷമായിട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ആത്മാവിനും സുഖസ്വർഗമായി ഏത് മണ്ഡലത്തിലായാലും ജീവിക്കാൻ കഴിയും. നമ്മളെ പ്രതീക്ഷിച്ച് അവർക്ക് കുറച്ച് കാലം അവിടെ ഇരിക്കാൻ കഴിയും. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുമായിട്ട് ഒന്നിച്ച് സംഗമിക്കുവാനുള്ളൊരവസരം സന്തോഷപ്രദമായിട്ട് നമ്മളെ സൃഷ്ടിതാവ് നമുക്ക് തരും എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് മരണപ്പെട്ടവരെ ഓർത്ത് പിന്നാലെ പോകുവാനോ പിന്നാലെ അലയടിക്കുവാനോ ഞാനും വരുന്നേ ഞാനും വരുമെന്നും ബഹളമുണ്ടാക്കി ആ ആത്മാവിനെ ശല്യപ്പെടുത്താതിരിക്കുക. നാമും പിന്നാലെ പോകുമോ, നാളെയാണോ മറ്റന്നാളാണോ ഇനി പത്ത് വർഷം കഴിഞ്ഞിട്ടാണോ എന്ന് നമുക്കറിയില്ല. ആ സൃഷ്ടിതാവിന് മാത്രമേ അറിയാവൂ. എന്നിരുന്നാൽ തന്നെ സൃഷ്ടിതാവ് നമുക്ക് അനുഭവിച്ച് അഭിനയ അഭിനയിക്കാൻ വിട്ട ഈ മഹാലോകത്ത് പരമാവധി സൃഷ്ടിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ അഭിനയിച്ച് തീർത്തല്ലാതെ ഈ ഭൂമി ലോകം വിട്ടാൽ സൃഷ്ടിതാവ് നമ്മളെ ശിക്ഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് എല്ലാ മനുഷ്യരും മനസ്സിലാക്കിക്കൊണ്ട് ദയവായി അങ്ങനെയുള്ളൊരു ദുരന്തം നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയ ആത്മാക്കൾക്ക് ഒരിക്കലും ഉണ്ടാകാതെ ജീവിച്ചിരിക്കുന്നവർ അവരെ സന്തോഷമായിട്ട് പ്രാർത്ഥിച്ച് കൊണ്ട് നമ്മൾ കാത്തിരിക്കുക. നമ്മളും നാളെ അവിടെ വരും. അപ്പം നമുക്ക് ഒന്നിച്ച് സംഗമിക്കാം, ഒന്നിച്ച് സഹകരിക്കാം. നമുക്ക് ഏത് ലോകമാണെന്നതിന് കിട്ടുന്നു വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടിതാവ് അല്പമെങ്കിലും നമുക്ക് അനുകൂലം തരുവാണെങ്കിൽ നമ്മളെ ഒന്നിപ്പിക്കുവാനും അവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമയും സമാധാനവും സബൂറും എല്ലാ മതപ്രകാരത്തിലുമുള്ള ശിഷ്ടാന്തങ്ങളെ അനുസരിച്ചും സൃഷ്ടിതാ ദൈവം ഒന്ന് മാത്രമേ ഉള്ളൂ, ആ ദൈവത്തെ അനുസരിച്ചും വിശ്വസിച്ചും അത് ആ ഒരു ഗ്രന്ഥ കർത്താവിൻ്റെ പ്ര പ്രകാരം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവരിലേക്ക് എത്തുന്നിടം വരയ്ക്കും നമുക്കും ഒരു സമാധാനം കിട്ടും, നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ആത്മാവിനും ഒരു സമാധാനം കിട്ടും എന്ന് വിശ്വസിച്ച് ദയവായി നമ്മൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും. ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് മൂക്കല രാജ്യത്തെ മുറിമൂക്കൻ രാജാവിൻ്റെ രണ്ടാം പാർട്ടാണിത്. മൂന്നാം പാർട്ട് അടുത്ത എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.